അത് പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ തുടങ്ങിയ ചാനലായതുകൊണ്ട് വീഡിയോസ് കുറച്ച് ലെങ്തി ആയിട്ടൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അതായത് ഏഴെട്ട് മിനിറ്റൊക്കെ ഉള്ള വീഡിയോസ് ഉണ്ട്, പതിനാല് മിനിറ്റ് വരെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കാർക്കും സമയമില്ല. അതായത് ഈ വീഡിയോ കാണാനായിട്ട് എല്ലാവർക്കും ക്ഷമ അധികം ക്ഷമയില്ല. പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട് കാര്യം മനസ്സിലാക്കി കുക്ക് ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി നല്ല വീഡിയോ ആണ്, സമയം ഇച്ചിരി കൂടിപ്പോയെന്നൊക്കെ. പക്ഷേ നേരത്തെ ഇട്ട വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പരിഹാരം എന്ന നിലയിൽ ഞാനൊരു പുതിയ ചാനൽ ഒരു നാല് മുതൽ അഞ്ച് ആറ് മിനിറ്റ് വരെയൊക്കെയുള്ള ഷോർട്ട് ടൈമിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പേര് ബിന്ദു ജേസൺ തന്നെയാണ് ചാനലിൻ്റെ പേര്. ഞാൻ ഇന്നാണ് ആ ചാനൽ പബ്ലിഷ് ചെയ്യുന്നത്. ഒരു വീഡിയോ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഐ കാർഡിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം, ആ ചാനൽ ലിങ്കും കൊടുക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ നേരത്തെ സപ്പോർട്ട് ചെയ്ത, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അതായത് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർ ഒരുപാട് ഫോളോവേഴ്സായിട്ടുള്ളവരുണ്ടെന്നറിയാം, എന്നെ ഇഷ്ടമുള്ളവർ, നിങ്ങളെല്ലാവരും നിങ്ങളാരും നിരാശപ്പെടുത്തത്തില്ല. ഈ ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലിലും ഒരുപോലെ വീഡിയോസ് ഇനി വരും. അപ്പോൾ ഈ ഒരു ഏപ്രിൽ മാസം ഞാൻ അതിൻ്റെ കുറച്ച് പണിപ്പുരയിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ലാഗ് വന്നത്. അല്ലാതെ ഞാൻ വീണ്ടും ഈ ഈ മാസം മുതൽ വീഡിയോ ഇട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഒരു ഇരുപത് ദിവസത്തെ ലാഗൊക്കെ വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മാനേജ് ചെയ്ത് ഈ ഒരു ഏപ്രിൽ മാസം മുതൽ ഞാൻ എല്ലാ ആഴ്ചയിലും മൂന്നാല് വീഡിയോ വെച്ച് രണ്ട് ചാനലായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം കേട്ടോ, മറക്കല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഒരു വീഡിയോയിൽ പോലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല, കമൻറ്റ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളോടൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.